നമസ്കാരം. russia ukraine യുദ്ധം അവസാനിപ്പിക്കുന്നതിനായി america മുൻകൈയെടുത്ത് നിരവധി ശ്രമങ്ങൾ നടത്തുന്നുണ്ട് എങ്കിലും russia ഇപ്പോഴും അനുകൂല നിലപാട് സ്വീകരിക്കാത്തതിൽ ശക്തമായ പ്രതിഷേധവുമായി അമേരിക്കൻ പ്രസിഡന്റ് donaldtrump. ഇത് ഇങ്ങനെ തുടരാൻ അനുവദിക്കാൻ പറ്റുകയില്ല എന്നാണ് ഇപ്പോൾ ട്രംപ് അസന്നിഗ്ധമായി തന്നെ പ്രഖ്യാപിച്ചിരിക്കുന്നത്. റഷ്യയുടെ മേൽ ഇരുപത്തഞ്ച് മുതൽ അൻപത് ശതമാനം വരെ അധിക ഇറക്കുമതി തീരുവ ചുമത്തും എന്നും ട്രംപ് ഭീഷണിപ്പെടുത്തുന്നുണ്ട്. മാത്രവുമല്ല, ഇപ്പോൾ ട്രംപിൻ്റെ ഒരു നിലപാടനുസരിച്ച് zelensky അദ്ദേഹം പിന്തുണയ്ക്കുകയാണ്. നേരത്തെ നമുക്കെല്ലാം അറിയാവുന്നതുപോലെ വൈറ്റ് ഹൗസിലെത്തിയ zelensky president Donald Trump vice president J D വാൻസും ചേർന്ന് അപമാനിച്ച് തിരിച്ചയച്ചതൊക്കെ നമുക്ക് ഓർമ്മയുണ്ട്. എന്നാൽ ഇപ്പോൾ യുക്രൈനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അമേരിക്കയുടെ സഹായം വീണ്ടും ലഭിച്ചു തുടങ്ങിയിട്ടുണ്ട്. ട്രംപിന് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിക്കും. ട്രംപ് മുന്നോട്ട് വയ്ക്കുന്ന എല്ലാ സമാധാന നിർദ്ദേശങ്ങളെയും zelensky അംഗീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ പുട്ടിനാകട്ടെ ഇപ്പോഴും സമാധാന നിർദ്ദേശത്തിന് താൻ തയ്യാറാണ് എന്ന് പറയുന്നുണ്ടെങ്കിലും അതിനുവേണ്ടിയുള്ള യാതൊരു തരത്തിലുമുള്ള ഒരു നീക്കങ്ങൾ നടത്തുന്നില്ല എന്നുള്ളതാണ് ഏറെ ശ്രദ്ധേയമായ കാര്യം. മാത്രവുമല്ല, ഈ യുദ്ധം പരമാവധി നീട്ടിക്കൊണ്ടുപോകാനാണ് putin ശ്രമിക്കുന്നത് എന്നാണ് ഇപ്പോൾ zelensky ആരോപിച്ചിരിക്കുന്നത്. zelensky European union രാജ്യങ്ങളോടും അമേരിക്കയോടും നടത്തിയിരിക്കുന്ന അഭ്യർത്ഥന എത്രയും വേഗം റഷ്യയുടെ മേൽ സമ്മർദ്ദം ചെലുത്തി ഈ ഒരു വെടിനിർത്തൽ അവരെ കൊണ്ട് അംഗീകരിപ്പിക്കണം എന്നാണ്. ട്രംപ് മറ്റൊരു പ്രധാനപ്പെട്ട താക്കീത് കൂടി ഇപ്പോൾ റഷ്യക്ക് നൽകിയിട്ടുണ്ട്. റഷ്യയുമായി വ്യാപാരം ഉൾപ്പെടെയുള്ള ബന്ധങ്ങൾ നടത്തുന്ന രാജ്യങ്ങൾക്കും ഉപരോധം ഏർപ്പെടുത്തുന്നതാണ്. ഇത് യാഥാർത്ഥ്യമാവുകയാണെങ്കിൽ ഇത് ഏറ്റവും ബാധിക്കാൻ സാധ്യതയുള്ള രാജ്യങ്ങളിൽ ഒന്ന് ഇന്ത്യ തന്നെയാണ്. റഷ്യയിൽ നിന്ന് ഏറ്റവും അധികം ക്രൂഡ് ഓയിൽ വാങ്ങുന്ന രാജ്യങ്ങളിൽ ഒന്ന് ഇന്ത്യയാണ്. മാത്രമല്ല, പ്രതിരോധ മേഖലയിലാണെങ്കിലും മറ്റ് പ്രധാനപ്പെട്ട എല്ലാ രംഗങ്ങളിലും ഇന്ത്യയുമായി പതിറ്റാണ്ടുകളായി മികച്ച സഹകരണം തുടരുന്ന രാജ്യമാണ് Russia. Russian president Vladimir Putin വലിയ താമസിയാതെ ഇന്ത്യ സന്ദർശിക്കാനിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു സന്ദർഭത്തിൽ america റഷ്യയുടെ മേൽ കൂടുതൽ സാമ്പത്തിക ഉപരോധങ്ങൾ ഏർപ്പെടുത്തുകയും ഇവരോടൊപ്പം നിൽക്കുന്ന അല്ലെങ്കിൽ ഇവരുമായി വ്യാപാര ബന്ധമുള്ള രാജ്യങ്ങളെയും ആ കൂട്ടത്തിൽ തങ്ങൾ വിലക്കും എന്ന് താക്കീത് നൽകുകയും ചെയ്ത സാഹചര്യത്തിൽ ഇന്ത്യയും ഒരുപക്ഷെ ഇക്കാര്യത്തിൽ സജീവമായി തന്നെ ഇടപെടേണ്ടി വരും. മാത്രമല്ല, ബുധനാഴ്ച അമേരിക്കയിൽ പുതിയ താരിഫുകൾ നിലവിൽ വരികയാണ്. ഇന്ത്യക്കും ഒരുപക്ഷെ ഇത് ദോഷകരമായി മാറാൻ സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് സൂചന ലഭിക്കുന്നത്. ഇന്ത്യയിലെ അമേരിക്കയിലെ ഉന്നത ഉദ്യോഗസ്ഥ സംഘം നിരവധി തവണ ഇക്കാര്യത്തിൽ ചർച്ച നടത്തിയിരുന്നു എങ്കിലും അക്കാര്യത്തിൽ ഇനിയൊരു തീരുമാനത്തിലെത്തിയിട്ടില്ല എന്നാണ് ഏറ്റവും ഒടുവിൽ അറിയാൻ കഴിയുന്നത്. ഏതായാലും ഡൊണാൾഡ് ട്രംപിനെ സംബന്ധിച്ച് അദ്ദേഹത്തിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി തന്നെ വളരെ അടുത്ത വ്യക്തിബന്ധമുള്ളത് കൊണ്ട് അക്കാര്യത്തിൽ ചില ഇളവുകൾ നമ്മൾ നേരത്തെ പ്രതീക്ഷിച്ചിരുന്നു എങ്കിലും ഇപ്പോഴും ട്രംപ് ഇക്കാര്യത്തിൽ തൻ്റെ മനസ്സ് തുറന്നിട്ടില്ല എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും russia ukraine യുദ്ധം അവസാനിപ്പിക്കുന്നതിനായി എല്ലാ ശ്രമങ്ങളും നടത്തുക തന്നെയാണ് donaldtrump. കഴിഞ്ഞ ദിവസം അദ്ദേഹം ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കീർ സ്റ്റാമറുമായി ഫോണിൽ സംസാരിച്ചിരുന്നു. ഇരു നേതാക്കളും തമ്മിൽ പാരീസിൽ ഈയിടെ യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങൾ ഒത്തുകൂടി നടത്തിയ ചർച്ചകളുടെ വിശദാംശങ്ങളൊക്കെ ധരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. മാത്രവുമല്ല, റഷ്യയും അമേരിക്കയോട് ആവശ്യപ്പെടുന്നത് ഞങ്ങൾ ഒപ്പം നിൽക്കാം, നിങ്ങൾ സമ്മർദ്ദം ചെലുത്തി പുട്ടിനെ കൊണ്ട് ഈ സമാധാന കരാറിൽ ഒപ്പിടിക്കണം എന്നാണ്. ഏതായാലും ട്രംപ് ഇത്രയും ശക്തമായ നിലപാട് സ്വീകരിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ പുട്ടിൻ അതിന് വിരുദ്ധമായ ഒരു തീരുമാനമാണ് എടുക്കുന്നതെങ്കിൽ അത് ലോകക്രമത്തിന് തന്നെ വലിയൊരു മാറ്റം വരുത്തും എന്നെല്ലാവർക്കും അറിയാം. ഏതായാലും ഈ രണ്ട് നേതാക്കളും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധം ഇപ്പോൾ കുറഞ്ഞുകൊണ്ടിരിക്കുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ട്രംപ് പ്രസിഡന്റായി ചുമതലയേറ്റ തൊട്ട് പിന്നാലെ തന്നെ putin അദ്ദേഹവുമായി ഫോണിൽ ഒന്നര മണിക്കൂറോളാണ് ആദ്യം സംസാരിച്ചത്. പിന്നീട് രണ്ട് മണിക്കൂർ ഒരു ദിവസം സംസാരിച്ചിരുന്നു. എന്നിട്ടും ഈ വിഷയത്തിന് ഇനി ഒരു പരിഹാരം ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളത് ട്രംപിനെ സംബന്ധിച്ചതൊരു അഭിമാന പ്രശ്നമായി തന്നെ മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് എത്രയും വേഗം ഈ വെടിനിർത്തൽ കരാർ നിലവിൽ വരണം എന്ന കർശന നിലപാടുകൾ ഇപ്പോൾ america സ്വീകരിക്കുന്നത്.